അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് ആദം നബി അലൈഹി സ്വലാമിയുടെ ചരിത്രവുമായിട്ടാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റായിട്ടുള്ളതുണ്ടെങ്കിൽ അത് തിരുത്തി തരിക, കമന്റായി രേഖപ്പെടുത്തുക. ആദിമ മനുഷ്യനും മനുഷ്യലോകത്തിന്റെ പിതാവുമാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാം. പ്രപഞ്ചനാഥൻ ഇസ്ലാമിക പ്രബോധനം ലക്ഷ്യമാക്കി നിയോഗിച്ച പ്രവാചകരിലെ ആദ്യത്തെ പ്രവാചകനുമാണ് ആദം നബി അലൈഹിസ്സലാം. രണ്ടാമത്തെ മനുഷ്യനും ആദ്യ സ്ത്രീയുമായ ഹവ്വാ റളിയല്ലാഹു അൻഹ ആദം അലൈഹിസ്സലാമിന്റെ വാരിയെല്ലിനായി സൃഷ്ടിക്കപ്പെടുകയും പിന്നീട് ഭാര്യയായി തീരുകയും ചെയ്തവരാണ്. ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചതുപോലെ മനുഷ്യൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഒരു സമൂഹത്തെ അള്ളാഹു ഈ ലോകത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. തന്മൂലം അള്ളാഹു തന്റെ സൃഷ്ടികളായ മലക്കുകളോട് പറഞ്ഞു, ഞാൻ ലോകത്ത് ഖലീഫയായി മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രതികൂലമായ പ്രതികരണമാണ് മലക്കുകളിൽ നിന്നും അള്ളാഹുവിന് ലഭിച്ചത്. കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ നിയോഗിക്കുന്നുവോ? ഞങ്ങളാണെങ്കിൽ സദാ നിന്നെ സ്തുതിക്കുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഇതായിരുന്നു മലക്കുകളുടെ മറുപടി. അള്ളാഹു അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾക്കറിയാത്തത് ഞാൻ അറിയുന്നു. പിന്നീട് മലക്കുകളൊന്നും പറഞ്ഞില്ല. ശേഷം അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിന് രൂപവും ജീവനും നൽകുകയും പിന്നീട് ലോകത്തുള്ള സകല വസ്തുക്കളെയും അവയെക്കുറിച്ചുള്ള ഏകദേശ വിവരങ്ങളും അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റായി തോന്നുന്ന കാര്യങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.